الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، خصنا بخير كتاب أنزل وأكرمنا بخير نبي أرسل وأتم علينا النعمة بأعظم دين شرع وجعلنا بهذا الدين خير أمة أخرجت للناس نأمر بالمعروف وننهى عن المنكر ونؤمن بالله. وأشهد أن سيدنا وحبيبنا وأسوتنا وقدوتنا محمدا عبد الله ورسوله، بلغ الرسالة وأدى الأمانة ونصح للأمة وكشف الغمة وجاهد في سبيل الله حق جهاده. أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا عباد الله، أوصيكم وإياي بتقوى الله. ألا إن التقوى أولى ما أمر به الله المؤمنين. قال الله سبحانه وتعالى في قرآنه المجيد: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون.
ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒന്നാമതായി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിവാഹവും കുടുംബവും Islam ഇൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുടുംബമുണ്ടാകുന്നത് വിവാഹത്തിലൂടെയാണ്. എന്തിനാണ് കല്യാണം കഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ നല്ല ഒരു മനുഷ്യനാകാൻ, ഒരു പൂർണ്ണ മനുഷ്യനാകാൻ, കുടുംബമുണ്ടാവാൻ അല്ല കുടുംബമുണ്ടാക്കാൻ എന്ന് നമുക്ക് മറുപടി നൽകാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചോദ്യത്തിന് നൽകിയ മറുപടി നമുക്ക് ഇങ്ങനെ വായിക്കാം. സൂറത്തുർ റൂം ഇരുപത്തിയൊന്നാമത്തെ ആയത്ത്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണയെ പടച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ലിതസ്കുനു ഇലൈഹ. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ ഉണ്ടാക്കി തന്നത്? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ ആ ഇണയിൽ നിന്ന് ശാന്തിയും സമാധാനവും ആശ്വാസവും സന്തോഷവും കണ്ടെത്താൻ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങൾക്ക് ഇണയെ സൃഷ്ടിച്ചു തന്നിട്ടുള്ളത്. ആണിന് പെണ്ണിനെയും പെണ്ണിന് ആണിനെയും സൃഷ്ടിച്ചു തന്നിട്ടുള്ളത് അള്ളാഹുവാണ്. മറ്റൊരർത്ഥത്തിൽ നിങ്ങളെ ഇണയാക്കിയത് അത് അള്ളാഹുവാണ്. ഇണയും തുണയുമാക്കിയത്, ഭാര്യയും ഭർത്താവുമാക്കിയത്, പള്ളികളിൽ രജിസ്റ്ററിൽ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു തന്നയാളുടെ പേരെന്താവട്ടെ, ഖാളി ആരുമാകട്ടെ, അള്ളാഹുവാണ്. ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അപ്പൊ ഒന്നാമത്തെ പാഠം, നിങ്ങളെ ഇണകളാക്കിയത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. എന്തിനാണ് ഇങ്ങനെ നിങ്ങളെ ഇണകളാക്കിയത്? അതിന്റെ ഉത്തരമാണ് അള്ളാഹു പറയുന്നത്, ലിതസ്കുനു ഇലൈഹ, നീ ആ ഇണയിൽ നിന്ന് ശാന്തിയും സമാധാനവും സമാശ്വാസവും കണ്ടെത്താൻ. സുക്കൂൻ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സമാധാനം എന്നാണ്, ശാന്തി എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ഇണയുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് പരസ്പരം തലചായ്ക്കാം, പരസ്പരം സമാധാനിക്കാം, സമാധാനിപ്പിക്കാം, പരസ്പരം ആശ്വാസം കണ്ടെത്താം. നിങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുമ്പോൾ ആ പ്രയാസത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ഇണയായി, തുണയായി, താങ്ങായി നിങ്ങളുടെ ഇണയുണ്ടാകും. ലിതസ്കുനു ഇലൈഹ. സ്ത്രീക്ക് പുരുഷനിൽ ശാന്തിയും സമാധാനവും സമാശ്വാസവും കണ്ടെത്താൻ, പുരുഷന് സ്ത്രീയിൽ ശാന്തിയും സമാധാനവും ആശ്വാസവും കണ്ടെത്താം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ലിതസ്കുനു ഇലൈഹ. സൂറത്തുൽ അഅറാഫിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇക്കാര്യം പറയുന്നുണ്ട്. ഹുവല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വജഅല മിൻഹാ സൗജഹാ ലിയസ്കുന ഇലൈഹാ. ഒരൊറ്റ ആത്മാവിൽ നിന്ന്, ഒരൊറ്റ സത്തയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അതേ സത്തയിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെയും പടച്ചവൻ അള്ളാഹുവാണ്. എന്തിന്? ലിയസ്കുന ഇലൈഹ, ആ ഇണയോടത്ത് സന്തോഷകരമായ സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ. ഇതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇണയെ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. സൂറത്തുർ റൂമിൽ ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ നിങ്ങളുടെ ഇണയിൽ സമാധാനവും സമാശ്വാസവും കണ്ടെത്താൻ. സൂറത്തുൽ അറാഫിൽ ലിയസ്കുന ഇലൈഹ, ആ ഇണ തൻ്റെ ഇണയിൽ നിന്ന് സമാധാനവും സമാശ്വാസവും കണ്ടെത്താൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പൊ പരസ്പരം ഒന്നാകാൻ, പരസ്പരം തണലാകാൻ, പരസ്പരം സമാശ്വാസമാകാൻ, ഇതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബം നിശ്ചയിച്ചിട്ടുള്ളത്, വിവാഹം നിശ്ചയിച്ചിട്ടുള്ളത്, നിങ്ങളെ ഇണകളാക്കി തന്നിട്ടുള്ളത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നത് ഹുന്ന ലിബാസുൽ ലക്കും വ അൻതും ലിബാസുൽ ലഹുന്ന.
ഇതിനേക്കാൾ മനോഹരമായ ഒരു ഉദാഹരണം നമുക്ക് കാണുക സാധ്യമല്ല. അവർ നിങ്ങളുടെ വസ്ത്രമാണ്, നിങ്ങൾ അവരുടെയും വസ്ത്രമാണ്. അഥവാ നിങ്ങൾ ഒന്നാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരൊറ്റ വസ്ത്രം മതി. നിങ്ങൾ ഇതുവരെ രണ്ടാളായിരുന്നു. കല്യാണം കഴിയുന്നതോടുകൂടി, ഇണകളാകുന്നതോടുകൂടി നിങ്ങൾ രണ്ടല്ല ഒന്നാവുകയാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിലെ ആദ്യത്തെ ഇണകളോട് പറഞ്ഞത്, വഖുൽനാ യാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന. ആദമേ, നീയും നിന്റെ ഇണയും ഈ സ്വർഗത്തിൽ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി പരസ്പരം ആശ്വസിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിക്കോളൂ. ഉസ്കുൻ എന്നാണ് അള്ളാഹു അവിടെ പ്രയോഗിച്ചത്. വഖുൽനാ യാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന. ആ സുക്കൂൻ, സുക്കൂനോടുകൂടി ശാന്തതയോടുകൂടി നിങ്ങൾ സ്വർഗത്തിൽ കഴിഞ്ഞോളൂ എന്നാണ് അവരോട് പറഞ്ഞത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള പ്രത്യേകമായ അനുഗ്രഹമാണ് നമ്മളെ ഇണകളാക്കി എന്നത്. ആ ഇണകളാക്കി തന്നതിൻ്റെ ഉദ്ദേശ്യം ആശ്വാസമാകാൻ, ശാന്തി ഉണ്ടാകാൻ, സമാധാനമുണ്ടാകാൻ, സുക്കൂനുണ്ടാകാൻ. അതുകൊണ്ടാണ് വീടിന് മസ്കൻ എന്ന പേരുണ്ടായിട്ടുള്ളത്. സമാധാനവും ശാന്തിയും ആശ്വാസവും ഉള്ള സ്ഥലം എന്നാണ് അതിനർത്ഥം. ശാന്തിയുള്ള സ്ഥലം, സ്നേഹമുള്ള സ്ഥലം, സന്തോഷമുള്ള സ്ഥലം, അതാണ് മസ്കൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നു, വജഅല ബൈനക്കും മവദ്ദതം വറഹ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കിടയിൽ മവദ്ദത്തും റഹ്മത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്തിനാണ്? ലിതസ്കുനു ഇലൈഹ എന്ന് പറഞ്ഞില്ലേ? ശാന്തിയും സമാധാനവും സമാശ്വാസവും ഉണ്ടാകാൻ വേണ്ടി എന്ന് പറഞ്ഞില്ലേ? എങ്ങനെയാണ് ഈ ശാന്തി ഉണ്ടാവുക? എങ്ങനെയാണ് ഈ സമാധാനം ഉണ്ടാവുക? അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മനസ്സിൽ രണ്ട് പ്രധാനപ്പെട്ട സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ആശ്വാസമുണ്ടാകാൻ, സമാധാനമുണ്ടാകാൻ. ഒന്ന് മവദ്ദത്ത്, മറ്റൊന്ന് റഹ്മത്ത്. സ്നേഹം, പ്രണയം, അനുരാഗം, ഇതൊക്കെയാണ് മവദ്ദത്ത് എന്ന് പറയുന്നതിന്റെ അർത്ഥം. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യമാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല വജഅല ബൈനക്കും വറഹ്മ. നിങ്ങൾക്ക് പരസ്പരം അലിഞ്ഞു ചേരാൻ, പരസ്പരം ഒന്നാകാൻ ഒരു രണ്ട് ആകർഷണ ശക്തികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മവദ്ദത്തും റഹ്മത്തും. അതിരുകളില്ലാതെ നിങ്ങൾക്ക് പ്രണയിക്കാൻ, അതിരുകളില്ലാതെ സ്നേഹിക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വൈവാഹിക ജീവിതം എടുത്ത് പരിശോധിച്ചു നോക്കുക. അത്രമേൽ പ്രണയാതുരമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വൈവാഹിക ജീവിതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ആദ്യത്തെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹയെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. ആ ജീവിതത്തിൽ നമുക്ക് കാണാം ലിതസ്കുനു ഇലൈഹാ എന്ന് പറഞ്ഞതിന്റെ വ്യക്തമായ ഉദാഹരണം, വളരെ പ്രകടമായ തെളിവ് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ കാണാം. വഹയിന്റെ ആദ്യാനുഭവം, ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഇഖ്റ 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 എന്ന് പറയുകയും നബിയെ പിടിച്ച് കുലുക്കുകയും ചെയ്യുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ചു പോയി, അമ്പരന്ന് പോയി. എന്നല്ല, നബി പേടിച്ച് വിറച്ച് മലയിറങ്ങി തൻ്റെ പ്രിയതമയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. ഓടി വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവളെ എന്നെയൊന്ന് കെട്ടിപ്പിടിക്കൂ, എൻ്റെ പ്രിയപ്പെട്ടവളെ എനിക്കൊന്ന് പുതപ്പിട്ട് തരൂ, സമ്മിലൂനി സമ്മിലൂനി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹയോട് പറയുന്നത്. ലിതസ്കുനു ഇലൈഹ, നിന്റെ മനസ്സ് പിടക്കുമ്പോൾ, നീ പരിഭ്രാന്തനാകുമ്പോൾ, നീ വിഷമിക്കുമ്പോൾ സമാധാനം കണ്ടെത്താൻ, ആശ്വാസം കണ്ടെത്താൻ നിനക്കൊരു ഇണ വേണം, ഒരു തുണ വേണം. അതാണ് സമ്മിലൂനി സമ്മിലൂനി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് ഖശീതു അലാ നഫ്സി, ഞാൻ പേടിച്ചു പോയി, ഭയപ്പെട്ടു പോയി, അമ്പരന്ന് പോയി. ഫഖാലത്ത് ഖദീജ, അപ്പോഴാണ് തന്റെ പ്രിയതമ ആശ്വാസമായി സ്നേഹമായി ഇങ്ങനെ മൊഴിയുന്നത്, കല്ലാ വല്ലാഹി മാ യുഖ്സീകല്ലാഹു അബദാ. നിങ്ങൾ പേടിക്കണ്ട, ഒരിക്കലും അള്ളാഹു നിങ്ങളെ നിന്ദ്യനാക്കുകയില്ല. നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? ഇന്നക ലതസിലുർ റഹിം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്നവനാണ്. വതഹ്മിലുൽ കൽ വതക്സിബുൽ മഅദൂം വതഖ്രിൽ ലൈഫ്, ഇല്ലാത്തവർക്ക് ഭക്ഷണം എത്തിക്കുന്ന, അതിഥിയെ സൽക്കരിക്കുന്ന, പാവങ്ങളുടെ പ്രയാസങ്ങൾ, വതുഈനു അലാ നവാസിബിൽ ഹഖ്, പ്രയാസപ്പെടുന്നവരുടെ പ്രയാസം തീർക്കാൻ പണിയെടുക്കുന്ന ആളാണ് താങ്കൾ. അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയന്ന് വിറച്ചു വരുമ്പോ നബിക്ക് താങ്ങും തണലും ആശ്വാസവുമായി മാറുന്നത് നബിയുടെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹയാണ്. സമ്മിലൂനി എന്ന് പറയും, ലിതസ്കുനു ഇലൈഹ. എന്തുകൊണ്ടാണ് ഖദീജ റളിയല്ലാഹു അൻഹക്ക് അങ്ങനെ പറയാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മിലൂനി സമ്മിലൂനി എന്ന് തന്റെ പ്രിയതമയോട് പ്രണയാതുരമായി പറയാൻ കഴിയുന്നത്? വജഅല ബൈനക്കും മവദ്ദതം വറഹ്മ. നിങ്ങൾക്കിടയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുള്ള ആ പ്രണയം, ആ സ്നേഹം, ആ മധുരം, അതുകൊണ്ടാണ്. സഹോദരന്മാരെ, ചേർന്ന് നിൽക്കലല്ല, ചേർത്ത് പിടിക്കലാണ് ദാമ്പത്യം എന്ന് പറയുന്നത്. വിരലുകൾ ചേർത്ത് വെക്കലല്ല, വില വിരലുകൾ കോർത്ത് പിടിക്കലാണ് ദാമ്പത്യം. ഒന്നുമൊന്നും ചേർന്നാൽ കണക്കിൽ രണ്ടാണ്. കണക്കിന്റെ മാഷ് ചോദിക്കുമ്പോൾ ഒന്നും ഒന്നും ചേർന്നാൽ രണ്ടാണെന്ന് ഉത്തരം പറഞ്ഞാലേ മാർക്ക് കിട്ടും, ഇല്ലെങ്കിൽ അടി കിട്ടും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രമായ മജീദ് പക്ഷെ ആലോചിക്കുന്നത്, ഒരു പുഴയും മറ്റൊരു പുഴയും കൂടിച്ചേരുമ്പോൾ രണ്ട് പുഴയല്ലല്ലോ, ഒരു വലിയ പുഴയാണല്ലോ എന്നാണ്. അതാണ് ജീവിതം. അത് കണക്കല്ല, അത് അക്കങ്ങളല്ല, സംഖ്യകളല്ല. അത് ഒന്നുമൊന്നും കൂടിച്ചേരുമ്പോൾ രണ്ടായി മാറുകയല്ല, ഒന്നുമൊന്നും കൂടിച്ചേർന്ന് വലിയ ഒരു ഒന്നായി മാറുകയാണ്. അതാണ് ജീവിതം. അതാണ് ലിതസ്കുനു ഇലൈഹ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന ആ രംഗം. മറ്റൊരു പ്രതിസന്ധി ഘട്ടം, ഹിജ്റ ആറാം വർഷത്തിൽ ഹുദൈബിയ സന്ധി നടക്കുമ്പോൾ ആ കരാറിനെ കുറിച്ച് സഹാബിമാർക്കിടയിൽ വലിയ അരിശം, അമർഷം. കാരണം കരാർ ഏകപക്ഷീയമാണ്. ഖുറൈശികൾ എന്ത് പറഞ്ഞോ അതൊക്കെ അംഗീകരിച്ചു. മുസ്ലിങ്ങൾക്കെതിരാണ് ഒറ്റ നോട്ടത്തിൽ കരാർ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മൾ ഇനി ഉംറക്ക് പോകുന്നില്ല, നമ്മൾ തിരിച്ചു പോവുകയാണ്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അലസ്നാ അലൽ ഹക്കി വഹും അലൽ ബാത്തിൽ, നമ്മൾ സത്യത്തിലും അവർ ബാത്തിലുമല്ലേ, നമ്മൾ സത്യവിശ്വാസികളും അവർ സത്യനിഷേധികളുമല്ലേ, എന്നിട്ട് എന്തിനാണ് അവരുടെ മുമ്പിൽ ഇങ്ങനെ ഒരു കരാറിൽ നമ്മൾ ഒപ്പിടുന്നത് എന്ന് പറഞ്ഞ് അവർ നബിയെ ചോദ്യം ചെയ്യാൻ വരെ മുതിർന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം അവരോട് പറഞ്ഞു, ഖൂമു ഫൻഹറു സുമ്മഹ്ലിഖൂ, നിങ്ങളെല്ലാവരും എഴുന്നേറ്റിട്ട് ബലിയറുക്കുക, തല മുണ്ഡനം ചെയ്യുക, തലമുടി വടിക്കുകയോ എടുക്കുകയോ ചെയ്യുക, എന്നിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. പക്ഷെ നോ റെസ്പോൺസ് അറ്റ് ഓൾ. ആരും നബി പറഞ്ഞത് കേൾക്കുന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന അനുസരിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമത്തിൽ, സങ്കടത്തിൽ, അരിശത്തിൽ തന്റെ ടെന്റിലേക്ക് വരികയാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നബിയെ ആശ്വസിപ്പിക്കുകയാണ്. ലിതസ്കുനൂ ഇലൈഹാ. അക്ഷരാർത്ഥത്തിൽ നബിയുടെ ആ മാനസികമായ പ്രതിസന്ധിക്ക് അയവ് വരുന്നത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ഇടപെടലോടുകൂടിയാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ആരോടും ഇനി ഒന്നും പറയണ്ട, നിങ്ങൾ നേരെ പോയിട്ട് ബലിയറുക്കൂ, മുടിയെടുക്കൂ, എന്നാ ആൾക്കാരൊക്കെ അത് ചെയ്തോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയ പത്നി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞതുപോലെ നിർവഹിച്ചു. അപ്പൊ ആളുകളെല്ലാം, സഹാബിമാരെല്ലാം വന്നു, അവർ ബലിയറുത്തു, മുടിയെടുത്തു. അവിടെ നബിയുടെ മനസ്സിനെ ആ അലട്ടിയിരുന്ന ആ പ്രതിസന്ധിക്ക് അവസാനം നൽകിയത്, അതിലേക്ക് ആശ്വാസം നൽകിയത് ലിതസ്കുനൂ ഇലൈഹാ എന്ന് പറഞ്ഞതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ മറ്റൊരു മാതൃക. എടുത്തു വായിച്ച ഒരു കഥയിൽ ഓഫീസിലേക്ക് തിരക്കിട്ട് ഭർത്താവ് പോകുമ്പോ വാതിലടക്കുമ്പോൾ ടേബിളിൽ കുട്ടിക്കെത്താവുന്ന പാകത്തിൽ മരുന്ന് കുപ്പി തുറന്നു വെച്ചതായി കണ്ടു. ഭാര്യയോട് വിളിച്ചു പറഞ്ഞു, ഞാൻ പോവുകയാണ്, അതാ ടേബിളിൽ കുട്ടി വരും, കുട്ടി ഇങ്ങനെ വിച്ച വെച്ച് നടന്ന് അതെടുത്ത് കുടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് വന്ന് തന്നെ അതെടുത്ത് മൂടി വെച്ച് ഭദ്രമായ സ്ഥലത്തേക്ക് എടുത്തു വെക്കണം. ഭാര്യ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ എടുത്തു വെച്ചോളാം. ഭർത്താവ് പോയി. പക്ഷെ ഭാര്യയുടെ ഓർമ്മയിൽ നിന്നത് വിട്ടുപോയി. കുട്ടി വന്നതെടുത്തു കുടിച്ചു. കുട്ടിയുടെ ശരീരം വിവർണമായി എടുത്തു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഒരു രക്ഷയുമില്ല, കുട്ടി മരണപ്പെട്ടു.
ഈ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദുഃഖം ഇരട്ടിയാണ്. ഒന്ന് കുട്ടി മരണപ്പെട്ട ദുഃഖം, മറ്റൊന്ന് എന്നോട് എടുത്തു വെക്കാൻ പറഞ്ഞിട്ടും ഞാൻ എടുത്തു വെച്ചോളാം എന്ന് പറഞ്ഞിട്ടും ഭർത്താവിനോട് പോകാൻ പറഞ്ഞിട്ടും ഞാനത് ചെയ്തില്ലല്ലോ, എൻ്റെ കുറ്റമാണല്ലോ, എൻ്റെ കുഴപ്പമാണല്ലോ, ഞാനിനി എന്ത് പറയും? ഓഫീസിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം കാണാൻ സങ്കടത്തോടുകൂടി വരുന്ന ഭർത്താവിന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അങ്ങനെ ഭർത്താവ് വരുന്നു. ഭർത്താവ് വരുമ്പോൾ കുഞ്ഞിനെ കണ്ട്, മരിച്ചു കിടക്കുന്ന കുഞ്ഞിനെ കണ്ട് തൻ്റെ ഇണയെ തൻ്റെ മാറത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, സാരമില്ല ഡാർലിംഗ്, I love you. അതോടുകൂടി ലിതസ്കുനു ഇലൈഹ, കാർമേഘം പോലെ സങ്കടം കൊണ്ടലറിയിരുന്ന മനസ്സ് തിരയടങ്ങിയ കടല് പോലെ ശാന്തമാവുകയാണ്. ആ ഒരൊറ്റ വാക്ക് മതി നിങ്ങൾക്കിണയിൽ നിന്ന് സമാധാനവും സമാശ്വാസവും ലഭിക്കാൻ. അതാണ് വജഅല ബൈനക്കും മവദ്ദതം വറഹ്മ എന്ന് പറയുന്നത്. കാരുണ്യം, സ്നേഹം. വയസ്സാകുമ്പോൾ വടികുത്തി പിടിച്ച് നടക്കുമ്പോൾ ഇണയുടെ അവിടെ സ്നേഹത്തെക്കാൾ ഉപരി കാരുണ്യമാണ് വരിക. കല്യാണം കഴിച്ച ഉടനെ ഭർത്താവ് ആക്സിഡന്റിൽ തൻ്റെ ശരീരത്തിന്റെ അരക്ക് കീഴെ മുഴുവൻ തകർന്നു. എന്നാലും ആ ഭർത്താവിനെ ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും കൊല്ലം പരിചരിക്കുന്ന ഭാര്യ, അവിടെ റഹ്മത്താണ്, കാരുണ്യമാണ്. തിരിച്ച് ഭർത്താവിന് സുഖമില്ലാതെ കിടക്കുമ്പോ, അനങ്ങാൻ കഴിയാതെ കിടക്കുമ്പോ ഭർത്താവിനെ അതുപോലെ നോക്കുന്ന ഭാര്യ, ഭാര്യയെ അതുപോലെ നോക്കുന്ന ഭർത്താവ്. ഇതാണ് മവദ്ദത്തും റഹ്മത്തും. സഹോദരന്മാരെ, ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലൊരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ചിന്തിക്കാത്തവർക്ക് പിന്നെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഈ സുക്കൂനും ഈ ശാന്തിയും സമാധാനവും ഈ ആശ്വാസവും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഇണകൾക്കിടയിൽ അള്ളാഹു മവദ്ദത്തും റഹ്മത്തും, അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഈ രണ്ട് പ്രേരകങ്ങളുണ്ടല്ലോ, മവദ്ദത്തും റഹ്മത്തും, അത് കൂടുതൽ കൂടുതൽ പരിപോഷിപ്പിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുൽ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫയാ ഇബാദല്ലാഹ്, ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്, അലാ ഇന്ന തഖ്വാ ഔലാ മാ അമറ ബിഹില്ലാഹുൽ മുഅ്മിനീൻ. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല ഫീ ഖുർആനിഹിൽ മജീദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ നല്ലവരായ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ ജീവിതത്തിൽ അല്ലാഹു സ്നേഹവും സന്തോഷവും സമാശ്വാസവും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കരുണ കാണിക്കുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങളെ ഞങ്ങളുടെ മാതാപിതാക്കളെ നീ തുണക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ആശ്വാസവും പ്രണയവും പടച്ചവനെ ഞങ്ങൾക്കിടയിൽ നീ പ്രദാനം ചെയ്യുമാറാകണേ. എല്ലാ അർത്ഥത്തിലും സന്തോഷമുള്ള ഒരു കുടുംബമായി ജീവിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന്, ഞങ്ങളുടെ ബന്ധുമിത്രാദികളിൽ നിന്ന്, സഹോദരന്മാരിൽ നിന്ന്, സഹോദരിമാരിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പടച്ചവനെ, അവർക്ക് നീ എളുപ്പവും ശാന്തിയും പ്രയാസത്തിൽ നിന്ന് ദൂരീകരണവും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. നിന്റെ മാർഗത്തിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ധീര മുജാഹിദുകളെ പടച്ചവനെ നീ അവരെ വിജയിപ്പിക്കണേ തമ്പുരാനെ. ഫലസ്തീനിൽ നിന്റെ ദീനിനു വേണ്ടി പടപൊരുതിക്കൊണ്ടിരിക്കുന്ന ധീര മുജാഹിദുകൾക്ക് നീ ധൈര്യവും സ്ഥൈര്യവും വിജയവും കരുത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز Islam والمسلمين وأذل الشرك والمشركين. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا ولوالدينا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.